സി മാർട്ടിൻ്റെ ബ്രാഞ്ചുകളിൽ ഉടൻ നിയമനം. ഒഴിവുകൾ: office staff, assistant, accountant, supervisor, store keeper, junior manager തുടങ്ങിയ സെക്ഷനുകളിലാണ് നിയമനം. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 26 വയസ്സ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. കൂടുതൽ വിവരം അറിയാൻ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: 7510892968. Excel private limited company. ഒഴിവുകൾ: HR assistant, admin associate, packing, billing. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. ശമ്പളം 18,000 മുതൽ 26,000 വരെ. ESIയും PFും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. യോഗ്യത പോസ്റ്റിങ്ങിനനുസരിച്ചായിരിക്കും. പ്രവൃത്തി പരിചയം ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ CV അയക്കുക. CV അയക്കേണ്ട നമ്പർ 8086318753. ഗ്ലോബൽ ബിസിനസ് കോർപ്പറേഷനിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് ഒഴിവുകൾ. ഒഴിവുള്ള ജില്ലകൾ: കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, വയനാട്, പാലക്കാട്. യോഗ്യത +2 അല്ലെങ്കിൽ അതിനു മുകളിൽ. പരിചയം ആവശ്യമില്ല. ശമ്പളം 15,000 രൂപ പ്ലസ് ഇൻസെൻറ്റീവ്. ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ്. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8129449600. State bank of ഇന്ത്യയുടെ SBI ലൈഫിൽ പെൻഷൻ പ്രൊമോട്ടർ തസ്തികയിൽ നിയമനം. വീട്ടമ്മമാർ, റിട്ടയർ ചെയ്തവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, ബിസിനസ്സുകാർ, സാമ്പത്തിക പദ്ധതികളുടെ സേവനങ്ങളുടെയും വിതരണക്കാർ, VRS എടുത്തവർ, NRIs and ex NRIs, post office, mutual fund, general insurance തുടങ്ങിയവയുടെ ഏജൻറ്റുമാർ, ജോലി തേടുന്നവർ, റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാർ, ബ്യൂട്ടീഷ്യന്മാർ, രാഷ്ട്രീയക്കാർ, കുടുംബശ്രീക്കാർ തുടങ്ങിയവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 25 മുതൽ 65 വയസ്സ് വരെ. 10-ാം ക്ലാസ് മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് മുൻഗണന. Phone number 8078765582. WhatsApp number 7591912439.
SG ഗ്രൂപ്പിൽ ജോലി ഒഴിവുകൾ. ഒഴിവുള്ള section: HR department, office administration. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 25 വയസ്സ്. ശമ്പളം 25,000 രൂപ മുതൽ 35,000 രൂപ വരെ. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഭക്ഷണവും താമസവും ലഭിക്കും. താൽപ്പര്യമുള്ളവർ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക: 8943287606. ഫോർമിക് ഗ്രൂപ്പ് കമ്പനിയുടെ പുതുതായി ആരംഭിക്കുന്ന ഓഫീസിലേക്ക് തൊഴിലവസരങ്ങൾ. എല്ലാ ജില്ലക്കാർക്കും അവസരം. ഒഴിവുകൾ: Management, office team coordinator, supervisor, sales manager. Sales മാനേജർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 15,000 മുതൽ 35,000 രൂപ വരെ. താമസവും ഭക്ഷണവും കമ്പനി നൽകുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത. ഫ്രഷേഴ്സിന് മുൻഗണന ഉണ്ട്. പ്രായപരിധി 28 വയസ്സ്. ജോലി അത്യാവശ്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9074884676.